ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് വീഡിയോയിൽ കാണുന്ന കുഞ്ഞൻ പൂമരം പോലെ പൂമരം പോലെ തന്നെ അല്ലേ, ചെറിയൊരു പൂമരം പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഈ പ്ലാനിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ സെയിൽ വീഡിയോസും ഏത് വീഡിയോ ആയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പേര് ശ്രീലങ്കൻ മുല്ല എന്നാണ് കേട്ടോ. മുല്ല വർഗത്തിൽ പെടുന്നതാണ്. പക്ഷേ മുല്ലപ്പൂവിൻ്റേതായ യാതൊരു മണവും ഇല്ല കേട്ടോ ഇതിന്. ഈ പൂവിന് ഒരു മണവും ഇല്ല. പക്ഷേ നിറയെ പൂക്കും, ഇല കാണാണ്ട് പൂക്കും എന്നൊക്കെ പറയൂലേ, അതേപോലെ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇല കാണാണ്ടാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞി പൂമരം നമ്മുടെ വീട്ടിൽ വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ഒരു ശ്രീലങ്കൻ മുല്ല എല്ലാ നഴ്സറികളിലും അവൈലബിൾ ആണ് കേട്ടോ. ഒരു മുപ്പത് രൂപ തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ടാവും. ഞാൻ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ചെറിയൊരു കുഞ്ഞൻ തൈയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് വേറൊരു ചെറിയ പോട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. നമുക്കിത് താഴെ നടാം കേട്ടോ. താഴെ ശരിക്കും പറഞ്ഞാൽ ഈ പ്ലാന്റ് താഴെ നടണതാണ്. നമുക്കിവിടെ സ്പേസ് ഇല്ലാത്ത കാരണം ഞാനതൊരു ഇരുപത് രൂപ പോട്ടിൽ, അത്യാവശ്യം വലിപ്പമുള്ള പോട്ട്, ഒരു മീഡിയം വലിപ്പമുള്ളൊരു പോട്ടിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്. താഴെ നടുകയാണെങ്കിൽ ഇത് നന്നായിട്ട് വലിയതായി വലിയ പൂമരം പോലെ നിൽക്കണ കാണാം. പൊക്ക് പൊക്കം വെച്ച് പോകും കേട്ടോ അത്. അപ്പോൾ നിറയെ പൂ പൂക്കുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഇത് വള താഴെ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണിത്. പക്ഷേ നമുക്ക് അല്ലെങ്കിൽ ചട്ടിയിൽ നമുക്ക് വളർത്താം. ഇത്രയും കൂടി വലിയ പോട്ടിലാണെങ്കിൽ അതിൽ നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ നമ്മൾക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള പോട്ടും അതുപോലെ തന്നെ സ്ഥലമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇത്രയും ഒരു പോട്ടിലിത് പോട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ മുപ്പത് രൂപയ്ക്ക് ഏത് നഴ്സറികളിലും വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ചെറിയൊരു ഗ്രോ ബാഗിലാണ് നമുക്ക് കിട്ടുക. അത് ഞാൻ ഈ പോട്ടിലേക്ക് മാറ്റി നട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിച്ചത് ഇതിനെ നമ്മളുടെ സാധാരണ ഗാർഡൻ സോയിലാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചകിരിച്ചോറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ സാധാരണ ഈ കുറ്റിച്ചെടികളുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ മരാവണ ചെടികളാണ്, അതുപോലെ കുറ്റിച്ചെടികൾ, ഇതുപോലുള്ള ചെടികളൊന്നും നമ്മൾ മാറ്റി നടുമ്പോൾ അതിൽ പോട്ടി മിക്സ് ആയിട്ട് ചകിരിച്ചോറ് ആഡ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അത് വെച്ചാൽ അതിന് ചകിരിച്ചോറിൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നാറില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, സാധാരണ ഗാർഡൻ സോയിലിൽ കുറച്ച് ചാണകപ്പൊടി ഇടും. കൂടാതെ നമ്മുടെ പോട്ടിനനുസരിച്ച്, നമ്മുടെ മിക്സിങ് അനുസരിച്ച് ചാണകപ്പൊടി ഇടുക. അതിനുശേഷം പൂവിടണ ചെടിയാണെങ്കിൽ നമ്മൾ കുറച്ച് എല്ലുപൊടി ഇടും. അങ്ങനെയാണ് നമ്മൾ പോട്ട് ചെയ്യണത് കേട്ടോ. വേപ്പിൻ പിണ്ണാക്കൊന്നും നമ്മൾ ഇടാറില്ല. അത് കിട്ടുകയാണെങ്കിൽ രണ്ട് മൂന്നും പീസ് ഞാൻ ചെറിയ കുഞ്ഞി പൊടിയായിട്ട് ഇടാറുണ്ട്. പക്ഷേ ഞാൻ മിക്ക പ്ലാന്റുകൾക്ക് ഞാൻ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പോട്ടി മിക്സ്, ഞാൻ ചെയ്തേക്കണ പോട്ടി മിക്സ്. ഇത് താഴെയാണ് നടന്നുണ്ടെങ്കിൽ നടുന്ന സ്ഥലം നന്നായിട്ടൊന്ന് കിളയ്ക്കുക. അതിനുശേഷം ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് അതിന് കുഴി, ചെറിയൊരു കുഞ്ഞു കുഴി കുത്തിയിട്ട് അതിൽ ചാണകപ്പൊടി എല്ലുപൊടി ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് മണ്ണൊക്കെ നല്ലോണം ഇളക്കി നടണ ഭാഗം നന്നായിട്ട് ഇളക്കി നടാം. പിന്നെ നമ്മൾ വളം ചേർത്ത് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എല്ലുപൊടിയോ പൂവിടാൻ വേണ്ടി സൈഡിൽ എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഈ പ്ലാന്റ് പോട്ട് ചെയ്യണത്. പിന്നെ ഈ പ്ലാന്റിന് നല്ല വെയിൽ അത്യാവശ്യമാണ് കേട്ടോ. ഇത് നമ്മളിവിടെ വെച്ചിട്ടുള്ളത് ഫ്ലാറ്റിൽ ടെറസിൻ്റെ മുകളിലാണല്ലോ. അപ്പോൾ നല്ല വെയിലാണ്. വെയിൽ കൊടുക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ ഇതുമ്മൽ ഫ്ലവർ ഉണ്ടാവണം കേട്ടോ. വെയിൽ കുറയുമ്പോൾ ഫ്ലവറിങ് കുറയും കേട്ടോ.
അപ്പോൾ നല്ല വെയിലിൽ തന്നെ വെച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ വാടി നിൽക്കണ കാണാം. അത് ചെറിയ പോട്ടിലായതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ നനവുണ്ടോ എന്ന് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പൂവിടാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല കേട്ടോ, നിർത്താതെ പൂവാണ്. ഒരു സ്പേസ് നിങ്ങൾ നോക്കി, ഒരു കൂമ്പ് പോലുമില്ല, ഒരു മൊട്ട് വരാത്ത ഒരു കൂമ്പ് പോലുമില്ല കേട്ടോ ഇതിന്. പിന്നെ ഇതിൻ്റെ വളർച്ച, ഇതിൻ്റെ ചട്ടി നിങ്ങൾ നോക്കിക്കോട്ടോ, കണ്ടോ, ചെറിയൊരു അത്യാവശ്യം വലുതുമല്ല ചെറുതല്ല, മീഡിയം ടൈപ്പിലുള്ള ചട്ടിയാണ് കേട്ടോ ഇത്. ഇരുപത് രൂപയ്ക്ക് ഇവിടെ ഈ സൈസ് പോട്ടുകൾ കിട്ടും. ഇരുപത്തഞ്ചോ മുപ്പത് രൂപയ്ക്കൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടെ ഇരുപത് രൂപയ്ക്കാണ് ഈ പോട്ട്. ഇതിൻ്റെ പോട്ടി മിക്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടോ ഇത് മുളച്ച് വരുന്നുണ്ടോ. നമ്മളിങ്ങനെ ഒരൊറ്റ തൈയായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ടുമെന്ന് കണ്ടോ, ചെറിയ മൂ ആകെ ഒരു തൈയായിട്ടാണ് നമ്മൾ വെച്ചത്. ഇപ്പോൾ അത് ഒരു മൂന്നാല് ഭാഗമായിട്ട് പടർന്ന് വെച്ചാൽ റൗണ്ട് ചെയ്ത് വരാമെന്ന് പറയില്ലേ, അതുപോലെ വന്നിട്ടുണ്ട്. പിന്നെ ചിലരിത് വെട്ടിക്കൊടുക്കും. അത് താഴെ നടണവർക്കാണെങ്കിൽ അത് നമുക്ക് വെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റ് വെക്കാതെ പോകും കേട്ടോ. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹൈറ്റിൽ പോകും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊന്ന് അങ്ങനെ റൗണ്ട് പോലെ വരും കേട്ടോ. പക്ഷെ ഞാനിവിടെ കട്ട് ചെയ്തിട്ടില്ല, കാരണം ആ ഒരു ചെറിയ പോട്ടിൽ അത് അതിൻ്റെ വളർച്ച തന്നെ കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ട, പ്രൂൺ ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇങ്ങനെ റൗണ്ടായി റൗണ്ടായി ഇത് വന്നോളൂ കേട്ടോ. അടിയിൽ നിന്നൊക്കെ മുള പൊട്ടിയാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ താഴെ മണ്ണിൽ നടുകയാണെങ്കിൽ ഇതുമ്മ വേരുമെന്നൊക്കെ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ പോട്ടിലായ കാരണം അങ്ങനെ കുറേ തൈകളൊന്നും മുളച്ചിട്ടില്ല കേട്ടോ. എന്നാലും ഒന്നോ രണ്ടെണ്ണമൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പ് നട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ പൂവിൻ്റെ ഷേപ്പ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ പൂവ് കാണാൻ. പിന്നെ ഒരു രണ്ട് ദിവസം നിൽക്കും. ഇന്ന് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും നിൽക്കും, നാളെ നിൽക്കും, മറ്റന്നാൾ ചിലപ്പോൾ കൊഴിഞ്ഞ് വീഴും. നല്ല കാറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം അങ്ങനെ കൊഴിഞ്ഞ് വീഴും കേട്ടോ. നല്ല രസമാണ് അതിൻ്റെ ചുവട്ടിൽ കാണാൻ. നിറയെ പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞ് വീണ് കിടക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇത് എല്ലാ മുല്ലകളെ പോലെ തന്നെ രാത്രി ആണ് വിരിയണത്. ഇതിൻ്റെ മൊട്ടുകൾ ഞാൻ രാത്രി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വിരിയാൻ ഇങ്ങനെ കണ്ടോ വീർത്ത് നിൽക്കണ കണ്ടോ, നമ്മുടെ മുല്ലുമുട്ടൊക്കെ നിൽക്കണ പോലെയാണ് വിരിയാൻ ഇങ്ങനെ വീർത്ത് നിൽക്കണതാണ് ഈ കാണുന്നത്. രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. രാത്രി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റ്. ഇങ്ങനെ വൈറ്റ് പൂവുകൾ ഇങ്ങനെ രാത്രിയുടെ വെളിച്ചത്തിൽ അത് ഇങ്ങനെ ഉദിച്ച് നിൽക്കണ കാണാം. വൈറ്റ് കളറ് ശരിക്കും ഇങ്ങനെ ഉദിച്ച് കാണാം നമുക്കൊരു ചെറിയൊരു ലൈറ്റിൽ. അപ്പോൾ അതുപോലെ നിൽക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പ്രൊപ്പഗേഷനാണ്. ഇതിൻ്റെ വിത്തൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. നമ്മുടെ പ്ലാന്റുമ്മൽ ഇതുവരെ ഞാനൊരു വിത്ത് കണ്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാം. പിന്നെ കൊടുക്കണ വളങ്ങളും ഞാൻ പറഞ്ഞു. കൂടാതെ നമുക്ക് എൻ പി കെ കൊടുക്കാം, എപ്സം സാൾട്ടും കൊടുക്കാം. എൻ പി കെ ഫ്ലവറിങ്ങിനായ കാരണം നമുക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ വളർച്ചയ്ക്ക് വേണ്ടി എപ്സം സാൾട്ടും കൊടുക്കാം. അല്ലെങ്കിൽ ചാണകപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി.
രാസവളങ്ങളാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്, എൻ പി കെ എന്ന് പറഞ്ഞത്. നമ്മുടെ സാധാരണ വളങ്ങളാണെങ്കിൽ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ നമുക്ക് ചട്ടിയിൽ ഇട്ടുകൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. മഴയത്തും വെക്കാം വെയിലത്തും വെക്കാം. ഇപ്പോൾ ഈ മഴ സീസൺ ആയപ്പോൾ പൂവൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. കാരണം പൂവ് അധികം നിൽക്കില്ല, അത് മഴ വന്നതുമ്പോൾ വീഴുമ്പോൾ പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകും. പൂക്കൾ കുറച്ച് കുറവായിരിക്കും. പിന്നെ ഹൈറ്റ് വെച്ച് പോണ പ്ലാന്റൊക്കെ ആണെങ്കിൽ ഒന്ന് ഒടിയാനൊക്കെ സാധ്യതയുണ്ട്. നമ്മുടെ ഈ പ്ലാന്റ് ഒന്ന് ചാഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാനൊരു കമ്പ് നട്ടിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമ്മുടെ പ്ലാ ചിലപ്പോൾ വേര് ചീയൽ വരും കേട്ടോ. പ്ലാന്റ് ചട്ടിയിൽ തിങ്ങുമ്പോൾ ചില പ്ലാന്റ്സിനൊക്കെ വേര് ചീയൽ വരാറുണ്ട് ഈ മഴക്കാലത്ത്. അപ്പോൾ ഇതുവരെ നമ്മുടെ പ്ലാന്റിന് വന്നിട്ടില്ല, അങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അല്ലാതെ പ്രത്യേകിച്ച് ചെറിയ ചെറിയ പുഴുക്കളൊക്കെ കാണാം, അല്ലാതെ നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകുന്ന ഓരോ അസുഖങ്ങളും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മഴക്കാലത്തും വെയിൽ കാല വെയിലത്തും ഒരുപോലെ നമുക്ക് ഫ്ലവറിങ് തരും. പക്ഷേ മഴക്കാലത്ത് ആ ഫ്ലവറിങ്ങിൻ്റെ ഭംഗി നമുക്ക് കാണില്ല എന്നുള്ളൂ. ചെടി ഒന്ന് ഉഷാറായി നിൽക്കില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു കെയറും കൊടുക്കാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു ചെറിയ പൂമരം കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ Sreelankan Jasmine എല്ലാ നഴ്സറികളിലും കിട്ടും. എല്ലാവരും ഒന്ന് അധികം റേറ്റ് ഒന്നും ഇല്ലല്ലോ, കാണാനും നല്ല ഭംഗിയാണെന്ന് വാങ്ങിച്ച് വെച്ച് നോക്കൂട്ടോ. അപ്പോൾ എൻ്റെ ഈ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. കണ്ടോ, ഇതുപോലെ കിടന്ന് ആടുകയും ചെയ്യും. അതുപോലെ തന്നെ മഴക്കാലത്ത് ചിലപ്പോൾ ഒടിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു സപ്പോർട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.